കടയിൽ സാധനം വാങ്ങാൻ പോയിട്ട് ഞാൻ പൊട്ടിച്ചൊരു സാധനമാണ് കേട്ടോ ഇവിടെ കിടക്കണത്.
അരി
അരീക്കോട് നിന്ന് വരുന്ന വഴി ഞാനൊരു ബട്ടർ കുടിച്ചിട്ട് എൻ്റെ ഉള്ള ചുമ ഞാൻ കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ. പിന്നെ ഞാൻ നേരെ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ കീശേരിയുള്ള തഹാനിക്കാണ് കേട്ടോ. ഇന്ന് വലിയൊരു സാധനം വാങ്ങുന്നുണ്ട്. കുറേ നാളായിട്ട് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് ഞാൻ ഇപ്പോൾ വാങ്ങാൻ പോകുന്നത്. ആദ്യം ഞാൻ ഐബലിൻ്റെ ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്.
കേട്ടോ.
പിന്നെ ഞാൻ എടുത്തത് ഗ്രീൻ ഷെഫിൻ്റെ ആണ്. സർവീസും കൂടെ നോക്കിയപ്പോഴത്തെ ഗ്രീൻ ഷെഫാണ് അടിപൊളി എന്ന് ഇവരൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഗ്രീൻ ഷെഫിൻ്റെ തന്നെ എടുക്കാന്ന് വിചാരിച്ചു.
പിന്നെ
പിന്നെ എനിക്കൊരു ഓയിലൊക്കെ സ്പ്രേ ചെയ്യുന്ന ഒരു ബോട്ടിൽ വാങ്ങണമായിരുന്നു. അങ്ങനെ ഈ ഒരു ബോട്ടിൽ ഞാനിവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്ന സമയത്താണ് ഇത് കൂടിലേക്ക് അങ്ങോട്ട് ഇട്ടപ്പോൾ നിലത്തേക്ക് അങ്ങോട്ട് വീണ് പോയത്. ഇതൊന്നും എൻ്റെ തെറ്റല്ല കേട്ടോ, ആ കൂടിന്റെ മിസ്റ്റേക്ക് ആയിരുന്നു.
അങ്ങനെ
അങ്ങനെ പിന്നെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിയിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് നിന്ന് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോയി ഇരിക്കുകയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടു കെ കിഡ്സ് ഒക്കെ ഇങ്ങനെ.
എൻ
അങ്ങനെ വാങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലെത്തി നോക്കിയപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള പുതിയൊരു ട്രൈപോഡ് എത്തിയിട്ടുണ്ടായിരുന്നു.
ഫ്ലിപ്പ്
ഇത് എന്തൊരു നീളം. ഇതിന്റെ ലിങ്ക് ഒക്കെ ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ എയർ ഫ്രയർ വാങ്ങിയിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ ഉദ്ഘാടനം ചെയ്യാണ്.
എ ഞാൻ അധികം
രാത്രി അമ്മേന്റെ പഴയ മാക്സൊക്കെ എടുത്തിട്ട് കേട്ടോ. അതിനെനിക്ക് നല്ല ചീത്തയൊക്കാറുണ്ട്.
ഇന്നിപ്പോ
ഇത് എടുത്തിട്ട് ഇപ്പോൾ വീഡിയോ എടുക്കണ്ടെന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഇത് ചിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല.
നല്ലപോലെ കുക്കായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്ര അങ്ങോട്ട് ക്രിസ്പിനെസ് ഒന്നും ഇല്ലായിരുന്നു. എന്നാലും കൊള്ളായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.